ഹലോ ഫ്രണ്ട്സ്, MT വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഉറക്കം എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എത്ര സമയം ഉറങ്ങണം എന്നുള്ളതാണ്. ചിലർ പറയുന്നുണ്ടല്ലോ 8 മണിക്കൂറാണ്, ചിലർ പറയുന്നുണ്ടല്ലോ 7 മണിക്കൂറാണ്, ചിലർ പറയുന്നുണ്ടല്ലോ 5 മണിക്കൂർ മതിയെന്ന്, 10 മണിക്കൂർ വേണ്ടതുണ്ടോ, ഉറക്കം കുറവുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഈ ചോദ്യം നിരന്തരം ചോദിക്കും. അതുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് സത്യത്തിൽ ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഒരാൾ ഉറങ്ങേണ്ടതിൻ്റെ അളവും അയാളുടെ വയസ്സും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉറക്കത്തിൻ്റെ അളവും ഒരു വ്യക്തിയുടെ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിയുമായി ബന്ധമുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്താണ് പറയുന്നത്. ആദ്യമേ പറയാം, നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ദിവസം 24 മണിക്കൂറാണ്. അതിനകത്ത് പൊതുവേ പറയുക 8 മണിക്കൂർ ഉറങ്ങണമെന്ന് പറഞ്ഞാൽ 24 മണിക്കൂറിൻ്റെ 33%, 33% നമ്മൾ ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 വയസ്സ് ജീവിക്കുന്ന ഒരാൾ 33 വർഷവും ഉറങ്ങുകയാണെന്ന് വേണം കണക്കൂട്ടാൻ. 75 വർഷം ജീവിക്കുന്ന ഒരാൾ 25 വർഷം ഉറങ്ങുകയാണ് 8 മണിക്കൂർ ഉറങ്ങിയാൽ തന്നെ. പക്ഷേ ആ ഉറക്കമാണ് ഒരു പക്ഷേ ബാക്കി 50 വർഷത്തെ അല്ലെങ്കിൽ ബാക്കി 66% വരുന്ന ജീവിതം നിയന്ത്രിച്ചു പോകുന്നത്. ഉറക്കം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. തീരെ ഉറക്കം കിട്ടാത്ത, രാത്രി അരമണിക്കൂറും ഒരു മണിക്കൂറും മാത്രം ഉറങ്ങുന്ന ആളുകളുണ്ട്. അവരോട് ചോദിച്ചാൽ അറിയാം ഉറക്കമില്ലായ്മയുടെ വിഷമം എന്ന് പറയുന്നത്. ഉറക്കക്കുറവുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ശാരീരികവും മാനസികവുമായ ധാരാളം പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ശാരീരികമായി നല്ല ക്ഷീണമായിരിക്കാം, എന്ന് പറഞ്ഞാൽ മരണം പോലും, ആയുസ് കുറയാൻ സാധ്യതയുണ്ട്. ഹാർട്ടുമായി ബന്ധപ്പെട്ട അസുഖം വരാൻ, ഡയബറ്റീസ് വരാൻ, ഈവൻ കാഴ്ചശക്തിയെ പോലും ബാധിക്കുന്നു എന്നുള്ളതാണ്. ശാരീരികമായി ധാരാളം പ്രശ്നങ്ങളുണ്ടാവാം. ഇതേപോലെ മാനസികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ശരിക്കും ഡിപ്രഷൻ വരുന്ന ആളുകളുണ്ട്. അതുപോലെ മൂഡ് ഡിസോർഡേഴ്സ് വരും. എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ലാതെ മൂഡ് പെട്ടെന്ന് സ്വിങ് ചെയ്യുന്ന ആളുകളുണ്ട്. ആങ്സൈറ്റി വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ശരിക്കും ഉറക്കം കുറവുള്ള ആളുകൾക്കാണ്. അതുപോലെ തന്നെ ഈ മൈക്രോ sleep എന്ന് പറയുന്നതാണ് സത്യത്തിൽ ഉറക്കമില്ലായ്മയുടെ ആളുകൾക്കുള്ള വലിയ അപകടം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർ പോലും ശ്രദ്ധിക്കാതെ ഒരല്പസമയത്തേക്ക് കണ്ണടഞ്ഞു പോവുക. അപ്പോൾ പകൽ കാര്യമായിട്ടൊരു കാര്യം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്കൊന്നും ഉറങ്ങിപ്പോകും. ഉറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ അധിക സമയമൊന്നും നീണ്ടുപോകില്ല, ചെറിയ ഉറക്കം. അത് ഈ ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകൾക്കാണ്. ഇങ്ങനെയുള്ള ആളുകൾ ഏറ്റവും പ്രശ്നം ഉണ്ടാവുന്നത് ഡ്രൈവിങ്ങിലാണ്. ഡ്രൈവിൻ്റെ ഇടയിൽ ഒരല്പം ഒന്ന് ഉറങ്ങിപ്പോയ മൈക്രോ സ്ലീപ്പുള്ള ആളാണെങ്കിൽ തീർച്ചയായും അപകടം ഉണ്ടാകും. പല അപകടങ്ങളും അത് തന്നെയാണ് കാരണം. അപ്പോൾ നമുക്ക് നോക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഒരാൾ ഉറങ്ങാനുള്ള സമയവും അദ്ദേഹത്തിൻ്റെ വയസ്സും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായും അതുമായിട്ട് ബന്ധമുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ടത് ചെറിയ കുഞ്ഞുങ്ങൾ, new born babies, 0 to 4 month, ജനിച്ചത് മുതൽ ഒരു 4 മാസം വരെയുള്ള കുട്ടികൾ സത്യത്തിൽ 14 മുതൽ 17 മണിക്കൂർ വരെ ഉറങ്ങണം. അങ്ങനെ ഉറങ്ങാറുമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, രാത്രി ഉറങ്ങുന്നുണ്ട്, പകൽ ഉറങ്ങുന്നുണ്ടാവും, ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഉറങ്ങും. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഉറങ്ങുന്ന പല സമയത്തും ചെറിയ കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് കരയാറുണ്ട്. പക്ഷേ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു 14 to 17 hours ഉറക്കം വേണമെന്നാണ് കുഞ്ഞു വാവയാണെങ്കിൽ. ഇനി 4 മാസം മുതൽ ഒരു 11 മാസം വരെയുള്ള അങ്ങനെ ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് ശരിക്കും 12 മുതൽ 15 മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ്. ഇനി അതിനെ കുറച്ചുകൂടെ വലുത്, 1 വയസ്സിനും 2 വയസ്സിനും ഇടയിലാണെങ്കിൽ അവരൊരു 11 മണിക്കൂർ മുതൽ 14 മണിക്കൂർ വരെ, 10 മണിക്കൂറിലധികം, 11 മണിക്കൂറിലധികം അവരും ഉറങ്ങേണ്ടതുണ്ട്.
ഇനി അതുപോലെ ഒരു 3 മുതൽ 5 വരെയുള്ള വയസ്സാണെങ്കിൽ അപ്പോഴും ശരിക്കും ഒരു 10 മണിക്കൂറിന് മേലെ 10, 12, 14 മണിക്കൂർ വരെ ഉറങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, 10 വയസ്സ് വരെയുള്ള നമ്മളെ കുട്ടികൾ ഒരു പക്ഷേ മൊബൈലിൽ അഡിക്റ്റായിട്ട് അല്ലെങ്കിൽ പഠനഭാരം അങ്ങനെയുള്ള കാരണം കൊണ്ടൊക്കെ 10 മണിക്കൂറെങ്കിലും ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതിലും കൂടുതൽ ഉറങ്ങണം. അതിന് പകരം മുതിർന്നവരെ പോലെ തന്നെ 7 മണിക്കൂറോ 6 മണിക്കൂറോ ഉറക്കുകയാണെങ്കിൽ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ വരെ ബാധിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ 3 മുതൽ 5 വയസ്സ് വരെയുള്ള സമയത്ത് 10 മണിക്കൂറിലധികം ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഇനി 6 മുതൽ 13 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ് വരെ എത്തുന്ന ആ കുട്ടികളാണെങ്കിലും ശരിക്കും ഒരു 9 മണിക്കൂറിലധികം ഉറങ്ങണം. അപ്പോൾ അതുകൊണ്ട് അവരെ രാത്രി നേരത്തെ കിടത്തുകയും രാവിലെ അതിരാവിലെ നമ്മളെപ്പോലെ മുതിർന്നവരെ പോലെ എഴുന്നേൽപ്പിക്കരുത്. കാരണം അവരുടെ ഏറ്റവും കൂടുതൽ മെമ്മറി കപ്പാസിറ്റിയും ബ്രെയിൻ ഡെവലപ്മെൻറ്റും നടക്കുന്ന ഏജാണ്. ആ ഏജിന് സമയത്ത് ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു പ്രവൃത്തിയും നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഇനി 14 മുതൽ 17 വയസ്സ് വരെയാണെങ്കിൽ 8 മണിക്കൂറിന് മേലെ, 8, 9, 10 മണിക്കൂറെങ്കിലും 8 മുതൽ 10 മണിക്കൂർ വരെ ഉറങ്ങണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു കൗമാരം എത്തുന്ന 17 വയസ്സ് വരെയും 8 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങണം. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഒരു 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ അവരൊരു 7 മണിക്കൂറിൻ്റെ മുകളിൽ 7, 8, 9 വരെ 9 മണിക്കൂർ വരെ ഉറങ്ങാമെന്നുള്ളതാണ് ഈ 17 വയസ്സിന് മുകളിൽ 25 വയസ്സ് വരെ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഒരു അഡൽട്ട്ഹുഡ് 26 വയസ്സ് മുതൽ ഒരു 60 വയസ്സ് വരെയൊക്കെയുള്ള ആ ഒരു ഗ്യാപ്പിൽ ശരിക്കും ഒരു 7 hours അതാണ് വേണ്ടത്. 7-8 hours, 7-8 എന്നുള്ള ആ രീതിയിൽ തന്നെ ഉറങ്ങേണ്ടതുണ്ട്. ഇനി 60-ൻ്റെയും മുകളിലാണെങ്കിൽ ഒരു പക്ഷേ പിന്നെ ഇതിലേക്കാൾ കൂടുതൽ 8 മണിക്കൂറോ 9 മണിക്കൂറോ കുറച്ച് അല്പം കൂടുതൽ ഉറങ്ങണം. പക്ഷേ പലപ്പോഴും അങ്ങനെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഉറക്കം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഉറക്കത്തിൻ്റെ ക്രമം പരിശീലിപ്പിക്കണം. ആ രീതിയിൽ അവർ ഉറങ്ങുന്നു ഉറപ്പുവരുത്തണം. അതവരുടെ മൈൻഡ് കപ്പാസിറ്റി, അവരുടെ മെമ്മറി കപ്പാസിറ്റി, അവരുടെ ബ്രെയിൻ കപ്പാസിറ്റി, അവരുടെ പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് എല്ലാം ഈ ഉറക്കവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി അതിൻ്റെ കൂടെ രണ്ടാമത് ഞാൻ ആദ്യമേ പറഞ്ഞ വേറെ കാര്യമാണ് ഉറക്കവും അവരുടെ നേച്ചറുമായിട്ട്, കുട്ടികളാണെങ്കിൽ വലിയവരാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം സത്യത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന വിശ്രമമാണ്. ശരിക്കും റെസ്റ്റാണ്, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്നതാണ്. അപ്പോൾ ഈ റെസ്റ്റിംഗ് ടൈം എന്ന് പറയുന്ന സത്യത്തിൽ വർക്ക് ലോഡിനനുസരിച്ചാണ്. മിനിമം എല്ലാവരും റെസ്റ്റ് ചെയ്യണം. അതേസമയത്ത് വർക്ക് ലോഡ് കൂടുതലാണെങ്കിൽ, പ്രത്യേകിച്ച് വലിയ അധ്വാനമൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ അവർ ചിലപ്പോൾ ഒരു 6 മണിക്കൂറൊക്കെ ഉറങ്ങിയാലും അവർക്ക് ഉറക്കത്തിൻ്റെ കുറവൊന്നും ഫീൽ ചെയ്യില്ല. അതേസമയത്ത് കഠിനാധ്വാനികളാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കൊണ്ട് വലിയ അധ്വാനം ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ ഉറക്കത്തിൻ്റെ കൂടെ വിശ്രമമാണ് ഏറ്റവും കൂടുതൽ. അങ്ങനെയുള്ളവർ 8 മണിക്കൂറോ 9 മണിക്കൂറോ ഉറങ്ങുന്നതാണ് നല്ലത്. സോ അതുകൊണ്ട് പലപ്പോഴും വിശ്രമം എന്ന സെൻസിൽ തന്നെ എന്ന് പറഞ്ഞാൽ കണ്ണടച്ചുകൊള്ളണമെന്നില്ല, വളരെ ശാന്തമായി ബെഡിൽ 1 മണിക്കൂർ കിടക്കാൻ കഴിഞ്ഞാൽ അതും ഉറക്കിൻ്റെ അതേ ഫലം ചെയ്യുന്നുള്ളതാണ്. കണ്ണടച്ച് കൂർക്കം വലിച്ച് സ്വപ്നം കണ്ട് ചെയ്യുന്ന ഉറക്കം മാത്രമല്ല വിശ്രമം. വിശദമായിട്ട് മറ്റൊരു വർക്കിലുമില്ലാതെ മൊബൈലോ മറ്റ് സംഗതികളൊന്നും നോക്കാതെ സ്വസ്ഥമായിട്ട് നീണ്ടു നിവർന്ന് മലർന്ന് കിടക്കുകയാണെങ്കിൽ അത് തന്നെ ഒരു വിശ്രമമായിട്ട് കൂട്ടാം. ഇനി സ്വാഭാവികമായിട്ടും ഈ വീഡിയോ കാണുമ്പോഴുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെ പറഞ്ഞ് ശരി തന്നെ, അളവ് ഇത്രയൊക്കെ വേണമെന്നറിയാം, എത്ര ഉറങ്ങണമെന്നറിയാം, പക്ഷേ എങ്ങനെയാണ് ഉറക്കം കൂട്ടുക അല്ലെങ്കിൽ കുറച്ചുകൂടെ ഉറങ്ങാൻ അവസരമുണ്ടാക്കുക എനിക്ക് തീരെ ഉറക്കം ലഭിക്കുന്നില്ല. രണ്ട് രീതിയിലുള്ള ആളുകളുണ്ട്. ഉറക്കം കൂടുതലുള്ളവരുണ്ട്, അവരെക്കുറിച്ച് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. ഉറക്കം കുറവുള്ളവരാണ് സത്യത്തിൽ ഭീഷണി നേരിടുന്നത്, അവരാണ് വല്ലാത്ത ബുദ്ധിമുട്ടുന്നത്. അവരോട് പറയാനുള്ളത്, അങ്ങനെയുള്ള ആളുകൾ മുമ്പ് ഞാൻ പല വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ കഫീൻ ഐറ്റംസും ആൽക്കഹോൾസും ഒന്നും പരമാവധി ഉപയോഗിക്കാതിരിക്കുക. ഇനി ഉപയോഗിക്കുന്നുണ്ട് തന്നെ ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നത് രാത്രി 10 മണിക്കാണെങ്കിൽ അതിൻ്റെ ഒരു 4 മണിക്കൂർ മുമ്പെങ്കിലും ഇത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ തന്നെ പുതിയ കാലത്താണെങ്കിൽ മൊബൈൽ അഡിക്ഷൻ, മൊബൈൽ നമ്മൾ മിക്കവാറും ഈ ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകൾ 11 മണിവരെയും 12 മണിവരെയും സ്ക്രീനിൽ തന്നെ നോക്കിയിട്ട് പിന്നെയാണ് കിടക്കുന്നത്. വളരെ റിസ്ക് എടുത്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1 അവർ മുമ്പെങ്കിലും, ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പെങ്കിലും എല്ലാ ഗാഡ്ജറ്റ്സും, അത് കമ്പ്യൂട്ടറാണെങ്കിലും മൊബൈലാണെങ്കിലും എടുത്ത് മാറ്റണം. പക്ഷേ അത് ഭയങ്കര പ്രയാസമാണ്. പുതിയ കാലത്ത് തലമുറയോട് ആരോട് പറഞ്ഞാലും അത് നടക്കില്ല, കാരണം അവർ ശീലിച്ചു പോയി എന്നുള്ളതാണ്. പക്ഷേ പൊതുവേ നന്നായിട്ട് ഉറങ്ങാൻ കഴിയുന്നവർക്ക് അത് വലിയ പ്രശ്നമല്ല. അതേസമയത്ത് ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഈ ഗാഡ്ജറ്റ്സ് ഒഴിവാക്കണം. പിന്നെ ഉറക്കവുമായി ബന്ധപ്പെട്ട് വേറെ കുറേ കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം ഉറക്കത്തിന് തൊട്ട് മുമ്പ് കഴിക്കരുത്, ഒരു 2-3 അവേഴ്സ് മുമ്പ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അതുപോലെ നമ്മൾ ഉറങ്ങുന്ന റൂമിൻ്റെ ലൈറ്റ്, വായു സഞ്ചാരം, ഇങ്ങനെ ഭയങ്കര അടഞ്ഞ് ദുർഗന്ധം വരുന്ന രീതിയിലുള്ള റൂമാവരുത്. വായു സഞ്ചാരം ഉണ്ടാവണം, ചെറിയ ലൈറ്റ് ഉണ്ടാവാം, ഭയങ്കര ഡാർക്കും ആവരുത്, ബ്രൈറ്റ് ലൈറ്റും ഉണ്ടാവരുത്. അതുപോലെ പിന്നെ മാട്രസ്, കിടക്കുന്ന കിടക്ക പോലും ഭയങ്കര വേദന ഉണ്ടാവുന്ന രീതിയിൽ കിടക്കയോ ഇനി അല്ലെങ്കിൽ പിന്നെ പായോ കട്ടിലൊക്കെ ആണെങ്കിൽ അതിനകത്ത് നമുക്ക് വേദന ഉണ്ടാവുന്നത് പ്രയാസം ഉണ്ടാവുന്ന രീതിയിലാവരുത്. ഒരു സുഖം തോന്നുന്ന സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽസ്, അത് ബെഡ്ഷീറ്റ് ആണെങ്കിലും പില്ലോ ആണെങ്കിലും ബ്ലാങ്കറ്റ് ആണെങ്കിലും എന്താണെങ്കിലും സോഫ്റ്റ് മെറ്റീരിയൽസ് ഉപയോഗിക്കുക. ഇതിൻ്റെ കൂടെ ഇതൊന്നും ചെയ്തിട്ടും ഉറക്കം ശരിയാവാത്ത ആളുകൾക്ക് ചെറു ചൂടുവെള്ളത്തിലൊന്ന് കുളിക്കാൻ പറ്റും, കിടക്കുന്നതിന് മുമ്പ് ഒരല്പം നടക്കാൻ പറ്റും, പിന്നെ ചെറിയൊരു മെഡിറ്റേഷനും ആ സമയത്ത് ചെയ്യുക. പിന്നെ 2 മിനിറ്റ് കൊണ്ട് എങ്ങനെ ഉറങ്ങാമെന്നുകൊണ്ട് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു, അതും കാണുക. അങ്ങനെ ഉറക്കം റെഗുലറൈസ് ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതത്തിന് വല്ലാതെ സ്വാധീനിക്കും. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിൽ എത്ര സമയം ഉറങ്ങണം, അത് വയസ്സനുസരിച്ചാണ്, അതുപോലെ അവരുടെ അധ്വാനം അനുസരിച്ചാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ മുജീബ്, MT vlog.